അവയവ തകരാറുകൾ മൂലം കോടിക്കണക്കിന് ആളുകൾ ഇന്ത്യയിൽ രോഗികളായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം 4000-ത്തോളം ആളുകൾക്ക് മാത്രമേ അവയവങ്ങൾ കിട്ടാൻ സാധിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരിൽ 15% പേരും അവയവങ്ങൾ ലഭിക്കാത്തതിനാൽ ഓരോ ദിവസവും മരിച്ചു പോകുന്നു. 10 മിനിറ്റിൽ ഒരാൾ എന്ന ക്രമത്തിൽ ഇന്ത്യയിൽ മരണപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഒട്ടനവധി രോഗികൾ അവയവങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പലരും അവയവങ്ങൾ കിട്ടാതെ മരണപ്പെടുന്നു. കേരള സർക്കാരിന്റെ പഠനപ്രകാരം 2000-ത്തോളം ആളുകൾ വിവിധതരം അവയവങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ പേരും വൃക്കരോഗികളാണ്. ഈയൊരു സാഹചര്യത്തിൽ അവയവദാനമല്ലാതെ മറ്റൊരു പോംവഴിയില്ല. മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്യുകയോ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വയമേവ ദാനം ചെയ്യുക വഴിയോ മാത്രമേ ഈയൊരു വേദനാജനകമായ അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനമുള്ളൂ.
അപ്പോൾ നമ്മുടെ റോഡപകടങ്ങളിലൂടെയും മറ്റും ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്ന ആളുകളുടെ അവയവങ്ങൾ കൊടുക്കുവാൻ വേണ്ടി കേരള സമൂഹം തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലും പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള അവയവങ്ങൾ നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയാണ് പല രംഗങ്ങൾ, വിദ്യാഭ്യാസപരമായ രംഗത്ത്, ആരോഗ്യപരമായ രംഗത്ത്, സാംസ്കാരികമായ മേഖലകളിലെല്ലാം മുന്നോട്ട് നിൽക്കുന്ന കേരളം ഈ രംഗത്തേക്ക് കൂടി കടന്നു വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ഏറ്റവും സന്തോഷകരമായ കാര്യമെന്ന് പറഞ്ഞാൽ ഇതിന് ശേഷം ഞാൻ അച്ഛനുമായിട്ടൊക്കെ സംസാരിച്ച് ഞങ്ങൾ ശരിക്കും അങ്ങനെ തുടങ്ങിയൊരു ആശയം, അത് ഒരു അവയവദാതാക്കളുടെ ഒരു ചെറിയ കൂട്ടായ്മയ്ക്ക് ഞങ്ങൾ രൂപം കൊടുത്തു. ഇന്ത്യയിൽ ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയും, ഇന്ത്യയിൽ അങ്ങനെ മറ്റൊരു സംഘടനയില്ല. ജീവിച്ചിരിക്കെ അവയവദാനം നടത്തിയവരുടെ മാത്രം, അവയവം ദാനം ചെയ്തവരുടെ മാത്രം കൂട്ടായ്മ. ഏതാണ്ട് 100-160ഓളം ആളുകൾ ഞങ്ങളോട് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അല്ല സഹകരിക്കുന്ന ആളുകളുണ്ട്. 100ഓളം പേര് സജീവ അംഗത്വം എടുത്തിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ ഞങ്ങൾ അവയവദാന ബോധവൽക്കരണ പ്രചരണ പരിപാടികളുമായിട്ട് നന്നായിട്ട് പോകുന്നുണ്ട്. കൂടാതെ അവയവദാന രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ ഞങ്ങൾ ഈ മേഖലയിലേക്ക് കൊണ്ടുവന്ന് വളരെ വിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ് മാധ്യമപ്രവർത്തകർ ഞങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തത്. കാരണം മാധ്യമപ്രവർത്തകരിലൂടെയേ ഇത് നല്ല വാർത്തകൾ പുറത്തേക്ക് വരാൻ വേണ്ടി കഴിയുള്ളൂ. എത്ര നല്ല കാര്യം നടത്തി കഴിഞ്ഞാലും നമുക്ക് വേണമെങ്കിൽ മൂടി വെക്കാം.
മാധ്യമങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ മൂടി വെക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതല്ല, ഇത് പുറത്തേക്ക് വരണം, കൂടുതൽ ആളുകളിലേക്ക് സ്പ്രെഡ് ചെയ്യണമെങ്കിൽ മാധ്യമങ്ങളുടെ വലിയ സപ്പോർട്ട് ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രംഗത്ത് എന്ന് വെച്ചാൽ നല്ല വാർത്തകൾ ചെയ്യുന്ന, അവയവദാനത്തെ സംബന്ധിക്കുന്ന നല്ല വാർത്തകൾ ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർക്ക് നമ്മൾ 2 വർഷമായിട്ട് ഗ്രീൻ റിബൺ എന്ന പേരിൽ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തുക ചെറുതാണെങ്കിൽ പോലും ഞങ്ങളൊരു വലിയ അംഗീകാരമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ 10,000 രൂപ വെച്ചിട്ടാണ് കൊടുത്തത്. ഏറ്റവും സന്തോഷകരമായ കാര്യം, ഞങ്ങൾ ഈ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മോൻസ് ജോസഫ് MLA ആണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് അതിനൊരു അവാർഡിനുള്ള തുക. ആദ്യത്തെ തവണ ഞങ്ങൾ 4 പേർക്കാണ് കൊടുത്തത്. 4 പേർക്ക് 10,000 രൂപ വെച്ചിട്ടാണ് കൊടുത്തത്. കഴിഞ്ഞ വർഷം 3 പേർക്കാണ് കൊടുത്തത്. ഈ മേഖല ഉണ്ടായിരുന്ന ആളുകൾ നമ്മൾ കാറ്റഗറി തീരുമാനിച്ചു. ഒന്ന് വിഷ്വൽ മീഡിയ, പ്രിന്റ് മീഡിയ, അങ്ങനെ രണ്ടുപേര്. പിന്നെ സാമൂഹിക രംഗത്ത് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ സംഘടനകൾ, വ്യക്തികൾ ഓർ സംഘടനകൾ, അവർക്ക് ഒന്ന്. പിന്നെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി പ്രവർത്തിക്കുന്ന കുറെ ആളുകൾ. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ കഴിഞ്ഞ മുമ്പത്തെ വർഷം ഞങ്ങൾ കൊടുത്തത് നമുക്ക് സുപരിചിതനായ തിരുവോരം മുരുകൻ, എറണാകുളം കാക്കനാട് തെരുവെളിച്ചെന്ന് പറയുന്ന സംഘടന നടത്തുന്ന മുരുകനും കഴിഞ്ഞ വർഷമാണെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ 50 വർഷത്തോളമായിട്ട് പ്രതിദിനം 4000-ഓളം പേർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കും, സൗജന്യമായി കൊടുക്കുന്ന തോമസ് ചേട്ടനുണ്ട്, PU Thomas, Navajeevan trust, ആൾക്കുമാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം കൊടുത്തത്. അപ്പം വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് ഏറ്റവും അർഹതപ്പെട്ട ഒരാളെ കണ്ടെത്തി ആളിലേക്ക് ചെറിയ ഒരു സഹായം, നമ്മളുടെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നു.
പക്ഷെ ബെന്നിയെ പോലെ എനിക്കത് സങ്കല്പിക്കാൻ സാധിച്ചില്ല. അത് എങ്ങനെ ബെന്നിക്ക് മനസ്സുണ്ടായി? അതൊരു പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു, ഈ ഈശ്വര വിശ്വാസം എന്നുള്ളത് നമ്മുടെ എല്ലാ വിജയത്തിനും അത്യന്താപേക്ഷിതമാണ്. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു 10-35 എനിക്കൊരു നല്ല ബുക്കുകളെല്ലാം വായിച്ച് ആ അനുഭവത്തിലൂടെ കൃഷ്ണനെയും Christ വിനെയും അള്ളാഹയെല്ലാം ഡെയിലി ശരീരവും മനസ്സും ശുദ്ധമായിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ കുളിച്ച് ഈർന്നെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇവരെല്ലാം പ്രാർത്ഥിക്കുമായിരുന്നു. അവരുടെ അനുഗ്രഹം കൊണ്ട് മാത്രം ഇത് സാധിച്ചാണെന്നാണ് എന്റെ വിശ്വാസം. അപ്പോ പിന്നെ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാൻ അതിന് 33 വർഷം സർക്കാർ സർവീസിൽ ജോലിയെടുത്തിട്ടുള്ളതാണ്. ഇന്നുവരെ ഞാൻ കൈക്കൂലി വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ എന്റെ പ്രവൃത്തിയുടെ ഫലം കൂടി കൊണ്ടായിരിക്കാം എനിക്കിത് കിട്ടിയിട്ടുള്ളതെന്നാണ് എന്റെ വിശ്വാസം. ഈശ്വര വിശ്വാസം വളരെ വളരെ ആവശ്യമാണ്. പിന്നെ ഇത് കഴിഞ്ഞാലും ഇങ്ങോട്ട് വളരെ ബുദ്ധിമുട്ടുകളുണ്ടായി. അവിടെ അടുത്ത് തന്നെ ഒരു വീടെടുത്ത് 6 മാസത്തോളം താമസിക്കണമെന്ന് അവർ പറഞ്ഞു. ഏത് നിമിഷവും പ്രതീക്ഷിക്കാതെ നമുക്ക് പുതിയ പുതിയ ഡെവലപ്മെന്റ്സ് ആദ്യത്തെ കാലഘട്ടത്തിൽ വരും. അതുണ്ടായി അങ്ങനെ പലപ്പോഴും. അപ്പോഴെല്ലാം പെട്ടെന്ന് അഡ്മിറ്റ് ചെയ്ത് അതിന് വേണ്ടത് ചെയ്തു. അപ്പൊ ഈ മേഖലയിലുള്ളവർ വളരെ ഒരു ഒരു എളിയൊരു റിക്വസ്റ്റ് ഉണ്ട് അവരോട്, സുഖമില്ലാതെ കിടക്കുന്ന അവസരത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു 6 മാസത്തേക്ക് രോഗിയുടെ കാണാനായിട്ട് പോകാതിരിക്കുക. ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. അത് എനിക്കൊരു അടി കിട്ടി അവിടെ വെച്ച്. അപ്പൊ മിക്കവാറും 2-3 ദിവസം കഴിയുമ്പോൾ സ്കാനിങ്ങിന് കൊണ്ടുപോകുമായിരുന്നു. സ്കാനിങ്ങിന് ഒരു പ്രാവശ്യം ചെന്ന അടുത്തിരുന്ന ആള് കുറെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായ അയാൾക്ക് ചെറിയ ജലദോഷമോ പനിയോ ഉണ്ടായിരുന്നു. പനി വന്നിട്ട് 104 105 ഡിഗ്രി പനിയെല്ലാം ആയിട്ട് അഡ്മിറ്റ് ചെയ്ത് അതിനൊരു 2 ആഴ്ച വീണ്ടും പനി മാറാനും അതിന്റെ ടെസ്റ്റ് ഹെൽപ്പെല്ലാമായിട്ട് നല്ലൊരു എമൗണ്ട് ചിലവായി. അപ്പോൾ ഇവിടെ അതിന്റെ ആ അനുഭവത്തിനെ വിളിച്ച് ഇവിടെ നിന്ന് ഗേറ്റ് പൂട്ടിയിട്ടേക്കും. എന്റെ കിഴക്കേ സൈഡ് താമസിച്ച എൻ്റെ ഒരു അനിയനുണ്ട്, ബാങ്കിൽ ജോലിയുള്ള. ആരും ഇങ്ങോട്ട് വരികയില്ല. വല്ല അത്യാവശ്യം ഫോണിൽ വിളിക്കുമെന്നല്ലാതെ ആരും കേട്ടില്ല. അത് ഈ ഓപ്പറേഷൻ കഴിഞ്ഞവര് അവരും ശ്രദ്ധിക്കണം. ചിലരതല്ല, ഓ ഇനി സാരയില്ലെന്നും പറഞ്ഞ പോരാ, 6 മാസം വരെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. പിന്നെ തുടർച്ചയായിട്ടുള്ള അതിന്റെ മരുന്ന്, അതായത് നമ്മളൊരു അന്യ ബോഡിയുടെ ഒരു ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്, ഇത് റിജക്ട് ചെയ്യാനുള്ള ഒരു സ്വഭാവം നമ്മുടെ ബോഡിക്കുണ്ട്. അപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുന്ന അത്രയും കാലം ഈ മരുന്ന് കഴിച്ചേ പറ്റൂ. അപ്പൊ പലപ്പോഴും ഇപ്പൊ അറിയാം, നമ്മുടെ നാട്ടിലെ നല്ല മനുഷ്യരെ ഒത്തിരി പേർക്ക് ഇതിന്റെ ഓപ്പറേഷൻ വളരെ കോസ്റ്റ്ലിയാണ്. ആ കോസ്റ്റ്ലി എനിക്ക് പക്ഷെ പെട്ടെന്ന് എൻ്റെ ഈ പൈസയൊന്നും ഇല്ലായിരുന്നു. എൻ്റെ സഹോദരങ്ങളും സ്വന്തക്കാരും എല്ലാവരും കൂടി ഇടപെട്ട് പെട്ടെന്ന് പൈസ സ്വരൂപിച്ച് അത് ചെയ്യാൻ പറ്റി. അതുമല്ല ഈശ്വരന്റെ അനുഗ്രഹം. കാരണം പലയിടത്തും അത് നടക്കുന്നില്ല. എൻ്റെ അടുത്ത മുറി അന്ന് താമസിച്ചിരുന്ന ഒരു പാർട്ടിയെ പറ്റി സിസ്റ്റർ എന്ന് പറഞ്ഞു, അവിടുത്തെ പേഷ്യന്റായി കിടക്കുന്ന ആൾക്ക് അദ്ദേഹത്തിന്റെ അനുജനാണ് ലിവർ കൊടുത്തത്. എനിക്ക് എന്താ സിസ്റ്റർ എനിക്ക് ചോദിച്ചു എത്ര ലക്ഷം കൊടുത്തു? ഞാൻ പറയില്ല, ഒന്നും കൊടുത്തില്ല. അവർക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അവര് പറഞ്ഞ തൊട്ടടുത്ത മുറിയിൽ ഇങ്ങനെ ചെയ്ത സ്വന്തം ബ്രദറ്, മറ്റാളൊരു ബിസിനസ് അല്ല, ഇടത്തരം ബിസിനസ്സാണ്, 10 ലക്ഷം രൂപ വാങ്ങിച്ചെന്നവർ സ്വന്തം ബ്രദർ. അപ്പൊ അങ്ങനെയുള്ള അവസരത്തിൽ ആണ് ബെന്നിയെപ്പോലുള്ള അവരുടെ ആ നല്ല മനസ്സിനെ വാഴ്ത്തപ്പെടേണ്ടത്.
ഞങ്ങൾ വളരെ ഒരു സംഘടന എന്ന നിലയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളൊരു കുറ്റബോധത്തോടു കൂടിയാണ് ഞങ്ങൾ രണ്ടാം വർഷത്തേക്ക് കടക്കുന്നെങ്കിൽ പോലും ഞങ്ങളുടെ ആനുവൽ ജനറൽ ബോഡി ഇപ്പൊ അടുത്ത മാസത്തേക്ക് തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ടാം വർഷത്തേക്ക് ഞങ്ങൾ പദമൂന്നുമ്പോഴും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്ന വലിയ തിരിച്ചറിവും കുറ്റബോധവും ഞങ്ങളിലുണ്ട്. അതിനകത്തുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, അവയവദാനം ചെയ്ത ഞാൻ, അജിത്ത്, അങ്ങനെ വളരെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ബന്ധുക്കളല്ലാത്ത ആളുകൾക്ക് അവയവദാനം നടത്തിയിരിക്കുന്നത്. ഞങ്ങളോട് സംഘടനയുള്ള ഒത്തിരിയേറെ ആളുകൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്, പലപ്പോഴും ഭാര്യ ഭർത്താവിന് കൊടുത്ത്, ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്ത്, മകൻ മകൾ, അങ്ങനെ റിലേറ്റീവിന് കൊടുത്തിരിക്കുന്നവരാണ്. ഭാര്യ ഭർത്താവിന് കൊടുത്തിരിക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ ഭർത്താവിനെ തുടർന്ന് ജോലി ചെയ്യാൻ കഴിയാത്തതിനാൽ സ്വീകരിച്ചിരിക്കുന്ന ആളെ കൊടുക്കുന്ന ആള് ഫ്രീ ആണ്, മറ്റു പ്രശ്നങ്ങളില്ല, ആരോഗ്യ പ്രശ്നങ്ങളില്ല, ഓക്കെ. പക്ഷേ ഈ അവയവം ദാനം ചെയ്ത ആൾ തന്നെ വേണ്ടിവരും റെസിപ്പിന്റിന് വേണ്ടിയുള്ള മറ്റേ തുടർ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് സഹായങ്ങൾക്ക് വേണ്ടി ഓടി നടക്കേണ്ടതായിട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് ഞങ്ങൾക്ക് പലപ്പോഴും പ്രവർത്തനം വെച്ചാൽ ഇവരെ പലപ്പോഴും ലഭ്യമാവുന്നില്ല. പിന്നെ അവരുടെ സാമ്പത്തികപരമായ വലിയ പരിമിതികൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വരുന്നതിനാൽ ഞങ്ങൾക്ക് വലിയ തലത്തിലൊന്നും പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പോൾ അവയവദാനത്തെ സംബന്ധിക്കുന്ന പ്രചരണ പരിപാടികൾ കേരളത്തിലുടനീളം നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ എവിടെ ആവശ്യപ്പെട്ടാലും വളരെ ചെറിയ രീതിയിലുള്ള ഫീസ് എന്ന് പറയുമ്പോഴും പറയാൻ പറ്റില്ല, TA മാത്രം വാങ്ങിയിട്ട് ഞങ്ങൾ കോഴിക്കോട് ഞാൻ ക്ലാസ്സിന് വന്നിട്ടുണ്ട്, കണ്ണൂർ വന്നിട്ടുണ്ട്, കാസർഗോഡ് പോയിട്ടുണ്ട്, കേരളത്തിലുടനീളം തിരുവനന്തപുരം അടക്കം. ഇപ്പൊ ഞങ്ങളൊരു 20ഓളം പേർക്ക് നല്ല പരിശീലനം കൊടുത്തെങ്കിൽ പോലും ഏതാണ്ടൊരു 8-10 പേര് എവിടെ ക്ലാസ് വിളിച്ചു കഴിഞ്ഞാലും പോകാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ആളുകൾ നിൽക്കുന്നുണ്ട്. അവയവദാന രംഗത്ത് വലിയൊരു ചെറിയൊരു ചലനം, വലിയൊരു ചലനം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ചലനമെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സൃഷ്ടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഒത്തിരിയേറെ ആളുകൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ അറിയപ്പെടാതെ പോകുന്ന അവയവദാന രംഗത്ത് ഞങ്ങളുടെ ഒപ്പമുള്ളവരും അല്ലാത്തവരും നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അവയവദാനം നടത്തുന്നവരുടെ എണ്ണം എടുത്ത് പരിശോധിച്ചാൽ സ്ത്രീകളാണ്. ലേഡീസ് കൂടുതലാണ്. നമ്മൾ 65%-ലേറെയും ഡോണേഴ്സ് എന്ന് പറഞ്ഞ ലേഡീസാണ്. പക്ഷേ അത് വാർത്തകൾ പുറത്തു വരാതെ പോകുന്നതിന് കാരണമെന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു 80-90% നടക്കുന്നത് റിലേറ്റീവ്സ് തമ്മിലുള്ള ഓർഗൻ ഡൊണേഷനാണ്. ഈ ഡൊണേഷൻ എന്ന് പറയുമ്പോൾ ഇച്ചിരി സാമ്പത്തിക സൗകര്യം ഉള്ളവരാണെങ്കിൽ ഇപ്പൊ എന്റെ വീട്ടിലെ ആവശ്യം വന്ന് എന്റെ ഭാര്യ എനിക്ക് തരുന്നു, ഞാനും എന്റെ ഏറ്റവും അടുത്ത ആളുകളോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ മാത്രമേ അറിയുന്നുള്ളൂ. എന്റെ ഭാര്യ ചെയ്യുന്ന ആ വലിയ ത്യാഗം മറ്റുള്ളവരറിയാതെ പോകുന്നു. ഇനി അറിഞ്ഞാൽ പോലോ ഭാര്യ ഭർത്താവിനല്ലേ കൊടുത്തത് എന്ന നിലയിലേക്ക് അതിനെ തൃണവൽക്കരിച്ചു പോകുന്നു. പക്ഷേ അവരും ഇതിനേക്കാൾ ഉപരി വേദന അനുഭവിച്ചുകൊണ്ട്, ഇതിനേക്കാൾ അതിനെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് ഒരുപക്ഷെ ഈ ഓർഗൻ ഡൊണേഷന് ശേഷം വന്നിട്ട് ഈ ഭർത്താവിന്റെ പരിചരണം കൂടി നടത്തേണ്ടതായിട്ട് വരുന്ന വലിയൊരു ഘട്ടത്തിലേക്ക് അവർ കടന്നു പോകുന്നു. സ്ത്രീകളാണ് കൂടുതൽ ഈ രംഗത്ത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് എല്ലാ തലങ്ങളിലും അറിയപ്പെടണം. അതാണ് ഞങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. പക്ഷെ പലപ്പോഴും പല മേഖലകളിലും കേരളം പല വിഷയങ്ങളിലും നമ്മൾ മാറ്റി നിർത്തപ്പെടുന്ന പോലെ തന്നെ ഇവരെ ഈ വിഷയത്തിൽ നമ്മൾ മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്നുള്ള ദുഃഖകരമായ കാര്യം ഇപ്പോഴും കേരളത്തിൽ നിലനിൽക്കുന്നു.
ഞങ്ങൾ ഇവിടുന്ന് ഇതിന് ഓപ്പറേഷന് പോകുമ്പോഴും സർജറിക്ക് പോകുമ്പോഴും ഞങ്ങൾ രണ്ടും തന്നെ ഇവിടുന്ന് പോകുന്നത്. ഞങ്ങൾക്ക് വേണ്ടുന്ന ഡ്രസ്സ് കൊടുത്ത് ഞങ്ങൾ രണ്ടും തന്നെ രാവിലെ ഇവിടുന്ന് പോവുക. ഇവിടെ വേറെ ആരെയും കൊണ്ടുപോയില്ല, പിള്ളേരെയും കൊണ്ടുപോയില്ല, ചാച്ചനെയും കൊണ്ടുപോയില്ല, അമ്മച്ചേയും കൊണ്ടുപോയില്ല. കാരണം ഇവർക്ക് താങ്ങാൻ പറ്റില്ല. അതാണ് പറഞ്ഞത്, എനിക്കെന്തോ ഒരു വലിയൊരു ശക്തി കിട്ടി എനിക്ക്. അപ്പൊ ഇവർക്ക് താങ്ങാൻ പറ്റില്ല, ഞാനത് പിടിച്ചു നിൽക്കും. അതുകൊണ്ട് ഞാൻ ഇവരെ ഞങ്ങൾ അവരെയും കൊണ്ടുപോയില്ല, ഒരാളോടും പറഞ്ഞില്ല. ഇവിടുന്ന് ഞങ്ങൾ YMCAയുടെ ഇതിലൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ഞങ്ങൾക്ക് യാത്രയപ്പൊക്കെ തന്നാ വിട്ടത്. ഞങ്ങളിങ്ങനെ പോകുമായിരുന്നു, അവിടെ മീറ്റിംഗ് കൂടിയപ്പോ എല്ലാവരും പറഞ്ഞ് അങ്ങനെയൊക്കെ തന്നു. പിന്നെ ഒരാളെ പോലും കൊണ്ടില്ല, ഞങ്ങൾ തന്നെ പോന്നു. സർജറി കഴിഞ്ഞ് ഞങ്ങൾ തന്നെ തിരിച്ചു.
അപ്പൊ അതൊരു വലിയൊരു കരുത്തായിരുന്നു. അങ്ങനെ ഒരു പേടിയായിട്ട് അങ്ങനെ തോന്നിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, 7 മണിയായപ്പോ എന്റെ അടുത്തൊന്ന് കൊണ്ടുപോയി ആളെ. 7 മണിയായപ്പോഴത്തേനും കൊണ്ടുപോയതാ ആളെ, എന്റെ അടുത്തൊന്ന് കൊണ്ടുപോയി. അപ്പൊ ഈ പിന്നെ ഡ്രസ്സെല്ലാം ധരിച്ച് ഇവരിങ്ങനെ ഈ ഓപ്പറേഷൻ കയറ്റാനുള്ളവരിങ്ങനെ നിരനിരയായിട്ട് അങ്ങ് കിടത്തിയേക്കുവാ. അപ്പൊ ഇപ്പോഴും ഞാൻ ഓർക്കുന്നത് ഞങ്ങളുടെ തൊട്ടിപ്പുറത്തൊരു ബെഡില് എന്താ സിസേറിയൻ കഴിഞ്ഞിട്ടൊരു പെണ്ണോടുണ്ടായിരുന്നു. അതിനെന്തോ പിന്നെ മരുന്ന് മാറി കഴിച്ചിട്ട്, എന്തോ ആയുർവേദ മരുന്നെന്തോ കഴിച്ചിട്ട് എന്തോ അതിന് വീണ്ടും ഒന്നും കൂടെ കയറ്റി അത് അന്ന് മരിച്ചുപോയി. അപ്പൊ ഇവരിങ്ങനെ ഇങ്ങനെ നേരെ ഇങ്ങനെ കിടത്തിയേക്കും പറയും. ഇപ്പൊ ഈ ഓപ്പറേഷൻ തിയേറ്റർ കയറ്റാനുള്ളവരെല്ലാം ഡ്രസ്സും എല്ലാം ധരിപ്പിച്ച് ഇങ്ങനെ കിടത്തിയേക്കുന്നു. അപ്പം അങ്ങ് കടന്നു പോകുമ്പോഴെനിക്കൊരു പ്രശ്നമില്ല. ഇങ്ങനെ അങ്ങ് പോയി, ഇച്ചിരി അങ്ങ് പോയി കഴിഞ്ഞപ്പോ എന്നോട് ഇങ്ങനെ കാണിച്ചു. അപ്പൊ ഞാനൊരു കാര്യത്തിലായിരുന്നു കേട്ടോ. അതായത് ഇങ്ങനെ എന്നെ കാണിച്ചു കൈകൊണ്ടേ. അങ്ങ് പിന്നെ തിയേറ്ററിൽ കയറ്റിയ പിന്നെ നമ്മളെ കാണിക്കുന്നൊന്നുമില്ലല്ലോ. അന്നേരം സങ്കടം വന്നു. അല്ലാതെ വേറെ അന്നേരം ശകലം നേരം ഞാൻ കരഞ്ഞു. പിന്നെ ആളെ ഇപ്പൊ കാണിക്കുന്നോർത്ത് ഇന്ന് 10:30 ആയപ്പോഴത്തേക്കിനും മേത്തോടെ മുഴുവൻ ഇതിലെ മൊത്തം ട്യൂബിനകത്തൊരാളെ മുഴുവൻ മുഖക്കൂടെ ഇതിലെ ഇവിടെ ഇതിലെ ഇവിടെ വയറിക്കൂടെ ഇതിലെ ഇതിലെല്ലാം മുഴുവൻ ട്യൂബിനകത്ത് നിറഞ്ഞു കിടക്കുന്ന ഒരു മനുഷ്യനായിട്ട് ഇതും കണ്ടു. കണ്ണു തുറന്നു. എന്നെ മനസ്സിലായതൊന്നും അറിയില്ല. കണ്ണു തുറന്ന് അങ്ങനെ കണ്ടു. പിന്നെ മയക്കത്തിലായി. പിന്നെ ഇറങ്ങിപ്പോയി. പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങി റൂമിലെ കൊണ്ടുവന്നു. ഞാൻ തന്നെയായിരുന്നു റൂമിലെല്ലാം. പിന്നെ ഞങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ അവർ ചെയ്യുമായിരുന്നു. അവരും തൊട്ടപ്പുറത്ത് തന്നെ റൂമിലുണ്ട്. അങ്ങനെ അങ്ങനെ ആ ഒരു വലിയൊരു ഇത് കഴിഞ്ഞു. കുഴപ്പമൊന്നുമില്ലാതെ എപ്പോഴും പണികളെല്ലാം ചെയ്യും, എല്ലാ പണിയും ചെയ്യും. അന്നൊരു 2 മാസം ആകാൻ നോക്കിയിരുന്നു വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അത് ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ എന്നോട് പറഞ്ഞു ഞാനും കടയിൽ വരുവാ, അപ്പൊ ഇൻഫെക്ഷൻ ഉണ്ടാകാതെ നോക്കണല്ലോ, അപ്പൊ ഞാനും കട വരും. ബോറടിക്കാൻ തുടങ്ങി. എപ്പോഴും ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന ആളായതുകൊണ്ട് അങ്ങനെ ബോറടിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ മുതൽ വണ്ടി എടുത്തു, വണ്ടി ഓടിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരോ പണികൾ, എല്ലാ പണിയും ചെയ്യും. എല്ലാ പണിയും. ഈ ആടിനെ ഈ പിന്നെ പ്ലാവേന്നൊക്കെ ചവറ് വലിച്ചെടുക്കുമ്പോ ഒരു ചെറിയൊരു പിടുത്തമുണ്ട്. ഒക്കെ എല്ലാം ചെയ്യും. മണ്ണ് വെട്ടും, ഈ ഏലം നടും, എല്ലാ പണിയും ചെയ്യും. അവിടുന്ന് ആ റോഡിലേക്ക് ആ മണ്ണ് ആ ഇടിക്കുന്ന ഇടിഞ്ഞു കിടക്കും, ആ മുഴുവൻ വലിച്ചു മാറ്റി കളയും. എല്ലാ പണിയും ചെയ്തോളും. ഒന്നുമില്ല, അങ്ങനെ ചെയ്യുമ്പോ.
സന്തോഷമായിട്ട് പോന്നു.
ബെന്നി അതുകൊണ്ടും ചുമ്മാ ഇരുന്നില്ല. തുടർന്ന് ബെന്നി പിന്നെ ഓർഗൻ ഡോണേഴ്സ് അസോസിയേഷൻ പറഞ്ഞ ഓൾ കേരള ബേസ് ഒരു അസോസിയേഷൻ രൂപീകരിച്ച് ഡോണേഴ്സ് ആണെങ്കിലും ഞാനൊരു റെസിപ്പിയന്റ് ആണെങ്കിൽ പോലും അതിലെ ഒരു മെമ്പർ കൂടിയാണ് ഞാൻ. കാരണം അവരുടെ ഞാൻ ചോദിച്ചു എന്നെ കൂടി മെമ്പറാക്കാൻ പറ്റുമോ, ശരി, അങ്ങനെ ഒരു സ്പെഷ്യൽ മെമ്പറാണ് ഞാൻ. എൻ്റെ എല്ലാ സമ്മേളനങ്ങളും പോവും, അവരുടെ ആ പ്രവർത്തനങ്ങളെല്ലാം പങ്കെടുക്കാറുണ്ട്. അപ്പൊ നല്ലവരായ നാട്ടുകാർ എല്ലാവരും തന്നെ ഈ നമ്മുടെ മരണാനന്തരം ഈ ശരീരം കൊണ്ട് ചുട്ടരിക്കുകയോ അല്ലെങ്കിൽ നമ്മളത് മണ്ണോട് അലിഞ്ഞു ചേരുകയോ ചെയ്യുന്ന അവസരത്തിൽ അതുകൊണ്ട് കുറെ പേർക്കെങ്കിലും പ്രയോജനം കിട്ടുന്നെങ്കിൽ അതുപോലൊരു പുണ്യകാരുണ്യം വേറെ സ്വന്തക്കാർക്ക് ചെയ്യാൻ പറ്റില്ല. ആ വിധത്തിൽ അവരുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഇനി എങ്കിലും എല്ലാവരും ആത്മാർത്ഥമായി ഈ ഓർഗൻ ഡൊണേറ്റ് ചെയ്യാനുള്ള ഒരു സന്മനസ് എല്ലാവർക്കും ഉണ്ടായാൽ നമ്മുടെ നാട്ടിൽ വളരെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. എന്റെ 65 വയസ്സിന് 3 മാസം ഉള്ളപ്പോഴാണ് എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞത്, 23/4/2013. 65 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യാനും പറ്റില്ല. എന്റെ ഓപ്പറേഷൻ കഴിയുമ്പോൾ കഷ്ടിച്ച് പിന്നെ 3 മാസമുള്ളൂ. അവിടെ ഈശ്വരൻ എന്നെ കടാക്ഷിച്ചു. എല്ലാ ടെസ്റ്റുകളും വളരെ ഇതായ പോസിറ്റീവായിരുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും ഈശ്വരന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടിപ്പോൾ ജീവിച്ചിരിക്കുന്നത്.
ഈ കേരളത്തിൽ നടക്കുന്നത് കൂടുതൽ നടക്കുന്ന ഡൊണേഷൻ എന്ന് പറയുന്നത് ലൈവ് ഡൊണേഷനാണ്. ഇന്ത്യയിലും ലൈവ് ഡൊണേഷൻ തന്നെയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ലൈവ് ഡൊണേഷൻ നന്നായിട്ട് നടക്കുന്നുണ്ട്. ലൈവ് ഡൊണേഷൻ എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ വരുന്നതെന്ന് വെച്ചാൽ രണ്ട് പ്രശ്നങ്ങളാണ് ഞാൻ കാണുന്നത്. ഒന്ന്, നമ്മൾ മരണാനന്തര അവയവദാനത്തിന് വേണ്ടി ഇപ്പോൾ 2-3 വർഷമുള്ള മൃതസഞ്ജീവനി നിലവിൽ വന്നിട്ട്, അപ്പോൾ നമ്മൾ പേര് രജിസ്റ്റർ ചെയ്ത് ഒരു മരണാനന്തര ഒരു ഏതെങ്കിലും മരണപ്പെട്ട് എല്ലാ തരത്തിലും യോജിക്കുന്ന ഒരു അവയവം കിട്ടിയെങ്കിൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ. ഒരു മരണം നടന്നുകൊണ്ട് മാത്രം കാര്യമായില്ല, അവർ കൊടുക്കാൻ തയ്യാറാണ് കാര്യമില്ല. എനിക്ക് ബി പോസിറ്റീവ് ലിവർ വേണമെങ്കിൽ മരണപ്പെടുന്ന ഒരു ബൈക്ക് ആക്സിഡന്റിലോ മറ്റോ മരണപ്പെടുന്ന ഒരു ചെറുപ്പക്കാരന്റെയോ ചെറുപ്പക്കാരുടെയോ മറ്റൊരാളുടെയോ അവയവം അത് എ പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷെ അങ്ങനെ വരാതെ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ ചെയ്യണേ, നമ്മൾ ഈ ബി പോസിറ്റീവിൽപ്പെട്ട ആരുടെയാണ് കിട്ടുന്നത് നമ്മൾ അന്വേഷിച്ച് പോകേണ്ടതായിട്ടുള്ള സാഹചര്യം വരുന്നത്. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. നമ്മളുടെ യാതൊരുവിധ അസുഖങ്ങളും ഇല്ലാതെ മരണപ്പെടുന്ന ആളുകൾ, എന്ന് വെച്ചാൽ മസ്തിഷ്ക മരണം സംഭവിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളുടെ മുഴുവൻ അവയവങ്ങൾ കൊടുക്കുവാൻ വേണ്ടിയുള്ള വലിയ പ്രചോദനത്തിലേക്ക് നമ്മൾ കേരളം മാതൃകയായി വരേണ്ടതായിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈവ് ഡൊണേഷന്റെ നിരക്ക് കുറയും. എന്ന് വെച്ചാൽ അല്ലാതെ തന്നെ ലഭ്യമാണെങ്കിൽ പിന്നെ ഈ റിസ്ക് എടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല സ്വാഭാവികമായിട്ടും. പക്ഷെ എനിക്ക് അവിടെ ഒരു അഭിപ്രായമുണ്ട്, അത് ഒരുപക്ഷെ ഗവൺമെന്റ് ഏത് രീതി ഏത് തലത്തിലെടുക്കും എന്നെനിക്കറിഞ്ഞുകൂടാ. ഇതിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ എല്ലാവരും ഒരേ തരത്തിലുള്ള ആളുകളല്ല. ഇതിനെ സംബന്ധിച്ച് ചെലവുകൾ വരുന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ എത്ര ലക്ഷം കൊടുത്തിട്ടാണെങ്കിലും വാങ്ങുവാൻ ശേഷിയുള്ള ആളുകളും ഇതിനകത്തുണ്ട്. അപ്പൊ നമ്മൾ വാങ്ങലിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിൽ പോലും അതിനുവേണ്ടി വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഗവൺമെന്റ് ഒരു താല്പര്യം എടുത്തു കഴിഞ്ഞാൽ മരണാനന്തര അവയവദാനം നടത്തുന്നവർ പലപ്പോഴും സാമ്പത്തികമായിട്ട് ഒത്തിരിയേറെ പിന്നോക്കം നിൽക്കുന്നത്. താഴെത്തട്ടുള്ള ആളുകളാണ് കൂടുതൽ ഡൊണേഷൻ രംഗത്തേക്ക് വരുന്നതെന്നുള്ള സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ ഗവൺമെന്റ് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളെ അത് വിലയായിട്ടോ അല്ലെങ്കിൽ പ്രതിഫലമായിട്ടോ വേണ്ട, അവരെ ആദരിക്കത്തക്ക രീതിയിൽ അവർക്ക്, ഞാൻ പറയുന്നത് ജീവിച്ചിരിക്കുക അവയവം കൊടുക്കുന്നവരല്ല, മറിച്ച് മരണാനന്തര അവയവദാനം നടത്തുന്ന ആളുകളെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനം, കുടുംബത്തെയോ മറ്റോ സപ്പോർട്ട് ചെയ്യുന്ന സംവിധാനത്തിലേക്ക് ഈ പേഷ്യൻസിൽ നിന്ന് തന്നെ എല്ലാവരും ഒന്നും വാങ്ങണമെന്നല്ല, അതിനൊരു കരളിന് ഇത്ര രൂപ നിരക്ക്, കിഡ്നിക്ക് ഇത്ര നിരക്ക് എന്നതിലുപരി അങ്ങനെയല്ലാതെ കൊടുക്കുവാൻ മനസ്സുള്ളവർ നിന്ന് തുകകൾ ശേഖരിച്ചോ മറ്റോ ഈ ആളുകളിലേക്കോ അല്ലെങ്കിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരിലേക്കോ എത്തിക്കുന്നത് കൂടുതൽ ഇതിന്റെ പ്രചോദനം ഉണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അത് എത്രത്തോളം പ്രായോഗികമാണ്, പ്രാവർത്തിക്കാൻ വേണ്ടി കഴിയുമെന്നതിനെ സംബന്ധിച്ചൊക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. മരണാനന്തര അവയവദാന നിരക്ക് വെച്ചാൽ മോഹൻ ഫൗണ്ടേഷന്റെ പ്രവർത്തനമാണ് തമിഴ്നാട്ടിലെ ഈ രംഗത്തേക്ക് കൂടുതൽ കടന്നു വരേണ്ട കാര്യമായിട്ടുള്ളത്. ഹൈദരാബാദ് അടക്കം ഇപ്പൊ തെലങ്കാനയിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ പേര് ഞാൻ പറഞ്ഞത്, ഞാൻ തെലങ്കാനയിൽ കഴിഞ്ഞ വർഷം സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 3 മാസക്കാലം സ്ഥലമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേര് ഞാൻ ചൈതന്യ എന്ന് മറ്റാണ്, അതിന്റെ പേര് ഞാൻ വിട്ടുപോയി. അവിടെയും തുടക്കം കുറിച്ചിട്ടുണ്ട്. 3.5 വർഷമായിട്ടുള്ള കേരളത്തിൽ നമ്മളിത് തുടക്കം കുറിച്ചത്. കേരളത്തിൽ നമ്മൾ തുടക്കം കുറിച്ചത് 100-120ഓളം പേരുടെ അവയവങ്ങൾ അല്ലെങ്കിൽ 120-150ഓളം ആളുകൾക്ക് പുതുജീവൻ കൊടുക്കുവാൻ വേണ്ടി നമുക്ക് കാരണമായിട്ടുണ്ട്. അപ്പൊ ഒട്ടും ചെറുതായിട്ട് കാണാൻ വേണ്ടി കഴിയില്ല. അപ്പം അതൊരു വലിയ മാറ്റത്തിനുള്ള തുടക്കം കുറിക്കലായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഈ ഗവൺമെന്റ് അതിനകത്ത് താല്പര്യം എടുത്തു കഴിഞ്ഞാൽ ഈ നിരക്ക് കൂടിക്കൊണ്ടിരിക്കും. തീർച്ചയായിട്ടും മരണപ്പെടുന്നു, നഷ്ടപ്പെടുന്നു എന്നുള്ള പൂർണ്ണമായ ബോധ്യം വന്നു കഴിഞ്ഞാൽ ആളുകൾ കൊടുക്കുവാൻ വേണ്ടി തയ്യാറാവും. അത് ആളുകളെ ബോധ്യപ്പെടുത്തണം. ഇപ്പോഴും ഒരു വിഭാഗം ആളുകൾ ജീവിച്ചിരിക്കെ തന്നെയാണിത് കൊടുക്കുന്നത്, മരണപ്പെട്ടിട്ടില്ല എന്നൊരു തോന്നലിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് അറിഞ്ഞുകൂടാ. ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ ആൾ മരണപ്പെട്ടിട്ടില്ല എന്നൊരു പ്രചരണം കൂടി ഇതോടൊപ്പം നടക്കുന്നുണ്ട്. അപ്പൊ അത് അല്ല എന്നുള്ളത് അത് അറിവില്ലായ്മ കൊണ്ട് പ്രചരിപ്പിക്കുന്നതാണോ മറ്റെന്തെങ്കിലും താല്പര്യത്തിന്റെ പേരിലാണോ എന്നറിയത്തില്ല.
ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു ഇതിന്റെ ഫോർമാലിറ്റീസ് എല്ലാം ഒബ്സർവ് ചെയ്യാൻ 2 മാസം, പക്ഷെ രണ്ടാഴ്ചക്കുള്ളിൽ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി കിട്ടി.
ആ, അത് ഈ അനിയനും അളിയനും അവരങ്ങ് ഡിവൈഡ് ചെയ്ത് ഓരോരുത്തരായിട്ട്
ഇവിടെ ഓരോ പേപ്പേഴ്സ് റെഡിയാക്കാനുള്ളതെല്ലാം ഇവർ രണ്ടും കൂടി ഏറ്റെടുത്ത് അവരെ ഒത്തിരി ഒത്തിരി പോലീസ് ഓഫീസർമാരെ വഴിയുള്ളതും
SI അങ്ങനെ ഒത്തിരി ഒത്തിരി എന്തൊക്കെ ഫയലുകൾ ഞങ്ങളൊന്നും അറിയുന്നില്ല. റേഷൻ കാർഡും ID കാർഡും എല്ലാം വീടിന്റെ താക്കോലെടുത്ത് ഇവര് തന്നെ അലമാരിയിൽ നിന്ന് എടുക്കലും SLCയുടെ തേർഡ് പേജ് എന്തൊക്കെയോ അറിയില്ലേ, എല്ലാ ഫോർമാലിറ്റീസും ബാങ്ക് സർട്ടിഫിക്കറ്റ്.
ഒത്തിരി ഫോർമാലിറ്റീസ് ഉണ്ട്. കാരണം അത് നിയമപരമായിട്ട് ഇത് മിസ്യൂസ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നിയമത്തിലൂടെ പഴുതിലൂടെ പഴുതടയ്ക്കുന്നതിന് വേണ്ടിയാണ് ചെയ്തിട്ടുള്ളത്, അല്ല മനഃപൂർവ്വം.
പിന്നെ
പക്ഷെ അത് കുറച്ചുകൂടി ലിബറലൈസ് ചെയ്യേണ്ടതുണ്ടോ എന്ന് സംശയമുണ്ട്. അല്ലെങ്കിൽ അതിന്റെ പുറത്ത് കുറെ കാലതാമസങ്ങൾ വരും.
ബെന്നിക്കും അത്ര തന്നെ അവിടെ നിന്ന് വേണ്ടി വന്നു. അത് ബെന്നിയുടെ സ്വാധീനം കൊണ്ടൊക്കെ ബെന്നിയും പെട്ടെന്ന് തന്നെ എല്ലാം സാധിച്ചെടുത്തു. പിന്നെ ബെന്നിയുടെ വൈഫും ഞാനും എല്ലാവരും കൂടി അവിടെ മെഡിക്കൽ ബോർഡിൽ വിളിപ്പിച്ച് ഞങ്ങളെ.
ആ മിനിയുടെ വില്ലിങ്നെസ്സും എൻ്റെ ആക്സെപ്റ്റ് ചെയ്യാനുള്ളതും എല്ലാം ചോദിച്ചുകൊണ്ട്. പക്ഷെ എല്ലാം നമ്മൾ അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്നു. പിന്നെ ഫണ്ടും എബൌട്ട് 30 ലാക്കോളായി. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ചേട്ടനൊന്ന് റിട്ടയർ ചെയ്താലും പിള്ളേരെ കല്യാണം കഴിഞ്ഞ അത്രയൊന്നും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല.
പിന്നെ ശൂന്യമാ.
അതൊക്കെ അനിയന്മാരും അളിയും പിള്ളേരൊക്കെ ആയിട്ട് മക്കള് രണ്ടുപേരും രണ്ടനിയന്മാരും പെങ്ങളും എല്ലാവരുമായിട്ട് ഫണ്ടൊക്കെ പെട്ടെന്ന് തന്നെ
ഓപ്പറേഷന് 18 ലക്ഷം രൂപ അവിടെ അടച്ചാൽ മതി. പക്ഷെ അതിന് കുറെ നാൾ മുമ്പ് പോലെ ലെക്ചറിൽ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് കിടക്കല്, അതിനുശേഷം ഈ റൂമെടുത്ത് താമസിക്കല്, ഓരോ പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ചെലവെല്ലാം കൊണ്ട്.
അമൃതയിലാകുമ്പോ സിംഗിൾ റൂമിനൊക്കെ വേറെ റേറ്റാ, സെമിക്ക് വേറെ, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മളെല്ലാം സിംഗിൾ റൂമാണ്.
അപ്പൊ ഞങ്ങളടുത്ത സിംഗിൾ റൂം തന്നെ ആയിരുന്നു ബെന്നിക്കും. ഞങ്ങൾ പറഞ്ഞ അവിടെ വേണമെങ്കിൽ പുള്ളിക്ക് ഞങ്ങൾ പറഞ്ഞോ എന്ത് സൗകര്യം ഞങ്ങൾക്കുണ്ട് അത് അവർക്കും ഉണ്ടാകണം.
മെഡിസിനും ആ എമൗണ്ട് തന്നെ, ആ റേറ്റ് വെച്ച് തന്നെ പോകും.
അപ്പൊ റേറ്റ് കൂടും. നമ്മള് സിംഗിൾ റൂം എടുക്കുമ്പോ മെഡിസിന്റെയും മറ്റേ ഈ അവരുടെ ഇഞ്ചക്ഷനും ഉൾപ്പെടെയുള്ള എല്ലാത്തിനും റേറ്റ് കൂടും.
റേറ്റ് കൂടും ഡിസ്ചാർജ് ആയിട്ടും ബെന്നി മുകളിലും ചേട്ടൻ താഴെയും. അങ്ങനെ വീട്ടില് ഒരാഴ്ച ബെന്നിയാണ് നിന്നുള്ളൂ അല്ലേ? ബെന്നി പോയി.
ഞങ്ങൾ മിക്കവാറും ബെന്നിയുടെ വീട്ടിൽ പോകും.
ഇടയ്ക്ക് പോവും.
മൂന്നാറെല്ലാം കറങ്ങും ഞങ്ങളിടയ്ക്ക്. ഇപ്പൊ എന്റെ മരുമോനും എല്ലാവരും വരുമ്പോ ഞങ്ങളെല്ലാവരും കൂടി പോകും ക്രിസ്മസ് അവസരത്തിൽ.
ബെന്നി family ഇങ്ങോട്ട് വരും.
ജീവിതത്തിൽ ഒരിക്കലും നമുക്കത് മറക്കാൻ പറ്റില്ലല്ലോ അവരെ. അതാണ് അത്ര ആത്മബന്ധം എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും എന്റെ അവർ വിളിക്കാറുണ്ട്.
പിന്നെ മിക്ക ദിവസം തന്നെ വിളിച്ച് വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാറുണ്ട്.
ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നതിന് ശേഷം ഞാൻ മരുന്നേ കഴിച്ചില്ല. കുറേ മരുന്നുകൾ നമുക്ക് തന്നു വിടുന്നുണ്ട്. പനി ഉണ്ടാകുന്നത്, മറ്റേ വോമിറ്റിംഗ് ഉണ്ടായാലും ഇന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ ഒരു കെട്ട് മരുന്ന് തന്നു വിടും. അതൊന്നും ഉപയോഗിക്കാനായിട്ട് വന്നിട്ടില്ല. പ്രശ്നങ്ങളൊന്നുമില്ല. ലിവറിനെ സംബന്ധിച്ച് ഏറ്റവും എന്ന് പറഞ്ഞാൽ ലിവർ വളരുന്ന ഗ്രന്ഥിയാണ്. അതൊരു വർഷത്തിനുള്ളിൽ 90 ദിവസം എന്നൊക്കെയാണ് ഡോക്ടർമാർ പറഞ്ഞെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ പൂർണ്ണമായി, എത്ര നാളാന്ന് എനിക്കറിഞ്ഞുകൂടാ, ഏതാണെങ്കിലും ഒരു വർഷത്തിന് ശേഷം ഞാൻ പരിശോധിക്കുമ്പോൾ പൂർണ്ണ വളർച്ചയിലെത്തിയിട്ടുണ്ട്. ലോമ്പ് അതേ രീതിയിൽ തന്നെ വളർന്നു വരും. അതുകൊണ്ട് അതിന്റെ പ്രശ്നങ്ങളില്ലാതെ മറ്റു പ്രശ്നങ്ങളില്ല. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ഗ്യാസ് കുറ്റിയൊക്കെ പണ്ട് തൂക്കി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നതിന് മാത്രമേ എനിക്ക് തടസ്സമുള്ളൂ, മറ്റൊരു പ്രശ്നമില്ല. ചുമക്കുന്നതിനോ ചുമടെടുക്കുന്നതിനോ പോലും ഒരു തടസ്സമില്ല. എല്ലാ ജോലികളും ചെയ്യുന്നു, സന്തോഷകരമായിട്ട് കുടുംബജീവിതം മുന്നോട്ട് പോകുന്നു. കുട്ടികൾ, മോള് മൂത്ത ആള് ഇപ്പം +2-ന് ഒരുമാതിരി തെറ്റില്ലാത്ത മാർക്കുണ്ട്. മൂലമറ്റത്ത് കോളേജിൽ അഡ്മിഷൻ ആയിരിക്കുന്നു. BSc കെമിസ്ട്രിക്ക് ഇപ്പം അടുത്ത ദിവസം കൊണ്ട് അഡ്മിഷൻ എടുക്കണം. പിന്നെ മോൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഒരു ജോലി ചെയ്യാനൊരു തടസ്സമോ അല്ലാതെ വേറെ എന്ത് പ്രവർത്തിക്കും എന്തിനും ഒരു തടസ്സമൊന്നും ആവില്ല ഒരു അവയവം ദാനം ചെയ്താൽ. അപ്പൊ നമ്മളെപ്പോലെ തന്നെ അടുത്തയാളും ജീവനിലേക്ക് പ്രവേശിക്കുന്നെങ്കിൽ അയാള് അത്രയുണ്ട് ജീവൻ. ഇപ്പം ആ സാറാണെങ്കിൽ 22 ദിവസം പറഞ്ഞ 22 ദിവസത്തെ അവധി പറഞ്ഞെന്നാ പറഞ്ഞ അന്ന് ഞാൻ ആദ്യം കാണുന്നില്ല, കഴിഞ്ഞ മരിച്ചു.
ലിവർ സിറോസിസ് ആണ്, അത് ദ്രവിച്ചുകൊണ്ടിരിക്കുക ഈ സാധനം. വെറും 22 ദിവസം മാത്രം എന്നിട്ട് പുള്ളി ICUയിലൊക്കെ കിടക്കുമായിരുന്നു. തീരെ ഇതായിരുന്നു. അപ്പൊ ആള് നല്ല ജില്ല ജില്ല നല്ല മിടുക്കനായി. അപ്പൊ അത് കാണുമ്പോഴുള്ള നമുക്കിടെ ഒരു സന്തോഷം. പിന്നെ ഇങ്ങനെ ഒരു ലിവർ കൊടുക്കാനായിട്ട് ആരും തയ്യാറാകുന്നില്ല. അവരുടെ കുടുംബത്തിലാണെങ്കിലെല്ലാം ഈ പുള്ളിക്കാരി വൈഫാണെങ്കിൽ ഫാറ്റി ലിവറാണ്. അപ്പോൾ അങ്ങനെ കുറെ പേരുടെ നോക്കിയിട്ടെങ്ങും പറ്റുന്നില്ല, ചേരുന്നില്ല. അപ്പോഴും ഒരു ജീവൻ ബാക്കി നിന്നു നമ്മൾ അത്രയും ചെയ്ത കാരണം കൊണ്ട്. അപ്പം പുള്ളിയാണേലും പുള്ളിയെ കൊണ്ട് പറ്റുന്ന പോലെ നന്മ പ്രവർത്തികൾ ഓരോന്നും ചെയ്ത് പുള്ളി ജീവിക്കും. അപ്പൊ അവരുടെ നല്ല മനസ്സുകൊണ്ട് ഒക്കെ ആവാം എന്ന് ഞാനും കരുതുന്നു.
ഞങ്ങൾ 14ഓ 15ഓ ദിവസം മറ്റും ഹോസ്പിറ്റലിൽ 2 മാസത്തെ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ് അവരവിടെ വീടെടുത്ത് തൊട്ടടുത്തിന് വീടെടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ 2 നിലയുള്ള വീടാണ്, നല്ല സൗകര്യം ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഒരു മുറി എനിക്ക് വേണ്ടി തന്നെ അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ തന്നെ താമസിക്കുമായിരുന്നു. അപ്പൊ ഒരു 10 ദിവസം, ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വൈഫിന് പനിയായി. അപ്പം പനി എളുപ്പം കൂടെ നിൽക്കത്തില്ലാത്തതുകൊണ്ട് ആളിനെ പറഞ്ഞു വിട്ടു. ആളിനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ട് ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആ കൂടെ ഒരു ബുദ്ധിമുട്ട്. അവരെന്നെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. പോരാത്തതിന് ഡേവിഡ് ശർമ്മനടക്കം എൻ്റെ ഏറ്റവും അടുത്ത പൊളിറ്റിക്സിലെ ഉയർന്ന ആളുകൾ തന്നെ കുറച്ച് ആളുകൾ തന്നെ വിസിറ്റേഴ്സ് ആയിട്ടൊക്കെ അവിടെ വരാൻ, ഗസ്റ്റായിട്ടൊക്കെ വരാൻ വേണ്ടി തുടങ്ങി. അപ്പം അതും ഒരു ചെറിയ ബുദ്ധിമുട്ടായിരുന്നു. ഈ നമ്മളോട് അത്ര സൗഹൃദത്തിന്റെ പേരിൽ ഇവർ വരുമ്പോൾ നമുക്ക് ഒഴിവാക്കാനും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് അവർ താമസിക്കാൻ ആദ്യം തീരുമാനിച്ചത്. അപ്പം അങ്ങനെയുള്ള ആളുകൾ വരുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ അവരോടൊപ്പം ഒരു പട ആളുകളുണ്ടാവും. അപ്പം അവ ആരെയും നമുക്ക് ഇത്ര നമ്മളെ കണ്ടിട്ടില്ലാത്തവരെ ബാക്കിയുള്ള ആൾ, ഈ ആൾ മാത്രം നമ്മളെ അറിയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുന്നവരെ കൈകാര്യം ചെയ്യുന്ന രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടായി. അപ്പത്തേക്കും അത് പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് മാറി അങ്ങ് നിൽക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നില്ല. അവിടെ കൂടെ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ പോരാന്ന് വെച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ തിരിച്ചെത്തി. ഒറ്റ മാസം ഞാനിങ്ങനെ എൻ്റെ മുറിയിൽ, അന്ന് ഈ മുറി പണിതിട്ടില്ല, എൻ്റെ മുറിയിൽ തന്നെ നമ്മൾ കൂടി. 2 മാസം തികഞ്ഞ അന്ന് ഞാൻ ഇറങ്ങി വണ്ടി ഓടിച്ചു.
അവയവദാനം ചെയ്തോ അല്ലെങ്കിൽ രോഗിയുടെ ചികിത്സയ്ക്ക് സാമ്പത്തിക സഹായം നൽകിയോ തങ്ങളാലാവുന്ന വിധം അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കുക. അവയവദാനവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും. പ്രൊഡ്യൂസർ JEEVAN PANKITTAVAR, Divine Vision, Chalakudy, Thrissur.